മലപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. 2 സ്ത്രീകൾ ഉൾപ്പെടെ 3 പേർ 13 കിലോ കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിൽ. പശ്ചിമബംഗാളിലെ ബോട്ടാൻ ഗ്രാമത്തിലെ റയാൻ സ്വദേശി പാറുൽ ബീവി 38 വയസ്സ്, പശ്ചിമബംഗാളിലെ ഹട്ടുദേവാൽ പിർത്തള സ്വദേശി അർജീന ബീവി 44 വയസ്സ് എന്നിവരും ഇവർക്ക് കഞ്ചാവ് കടത്താൻ ഓട്ടോറിക്ഷയുമായി എത്തിയ ഓട്ടോ ഡ്രൈവർ തെന്നല കോടയ്ക്കൽ ചുള്ളിപ്പാറ ചെനക്കൽ വീട്ടിൽ റഫീഖ് 38 വയസ്സ് എന്നിവരാണ് പിടിയിലാവുന്നത്. ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. Tirur railway station city junction റോഡിൽ ശനിയാഴ്ച പുലർച്ചെ 4-നാണ് ഇവരെ പിടികൂടിയത്. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ആവശ്യക്കാരെ കണ്ടെത്തുന്നതും ചില്ലറ കച്ചവടക്കാർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നതും പണം മുടക്കുന്നതും അറസ്റ്റിലായ റഫീഖാണെന്നാണ് Tirur excise circle inspector Ajayan പറഞ്ഞത്. Assistant excise inspector KM Baburaj, excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡിലെയും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെയും ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടിച്ചത്. News desk, Thiruvananthapuram.
Vagamon spices. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.